നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് എല്ലാ PSC പരീക്ഷകളിലും SCIENCE പാഠഭാഗത്തു നിന്നും ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട 201 ചോദ്യങ്ങളാണ്. ശ്രദ്ധിക്കുക. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമേത്? ഓക്സിജൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? തൈറോയിഡ്. റബ്ബറിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എന്ത്? സൾഫർ. സൾഫർ ചേർത്ത് റബ്ബർ ചൂടാക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നതെങ്ങനെ? വൾക്കനൈസേഷൻ. റബ്ബർ പാലിൽ അടങ്ങിയിരിക്കുന്ന അടിസ്ഥാന പദാർത്ഥം ഏത്? ഐസോപ്രീൻ. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? അഡ്രിനാലിൻ. മാസ്റ്റർ ഗ്രന്ഥി എന്ന് അറിയപ്പെടുന്നത് ഏത് ഗ്രന്ഥി? പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മിന്നാമിനുങ്ങിന്റെ തിളക്കത്തിന് കാരണമായ രാസവസ്തു ഏത്? ലൂസിഫെറിൻ. ശരീരവേദന ഇല്ലാതാക്കുന്ന ഔഷധങ്ങൾ അറിയപ്പെടുന്നതെങ്ങനെ? അനാൽജസിക്സ്. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത് എന്ത്? കുങ്കുമം. പഞ്ചസാരയിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാം? Carbon, hydrogen, oxygen. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര ഏത്? സുക്രോസ്. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര ഏത്? സാക്കറിൻ. സാക്കറിന് സാധാരണ പഞ്ചസാരയേക്കാൾ എത്ര ഇരട്ടി മധുരമുണ്ട്? 200 ഇരട്ടി മധുരം. ഏറ്റവും ലഘുവായ പഞ്ചസാര ഏത്? ഗ്ലൂക്കോസ്. പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏത്? ലാക്ടോസ്. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? Iron pyrites. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ റബ്ബർ ഏത്? നിയോപ്രിൻ. ഹോസുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ റബ്ബർ ഏത്? തയോക്കോൾ. സ്വിച്ച്, സോപ്പ് പെട്ടി തുടങ്ങിയവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ഏത്? ബേക്കലൈറ്റ്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന സംയുക്തം ഏത്? ജലം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? ബേക്കലൈറ്റ്. ഹരിതകണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവക ഭാഗമേത്? സ്ട്രോമ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആര്? Joseph Priestley. കോശത്തിന്റെ ഊർജ്ജ നാണയം എന്നറിയപ്പെടുന്ന തന്മാത്ര ഏത്? ATP, adenosine triphosphate. ഇലകളിലേക്ക് ജലം എത്തിച്ചേരുന്നത് ഏത് വഴിയാണ്? സൈലം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഗ്ലൂക്കോസ് രൂപപ്പെടുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ആര്? Melvin Calvin. മരം കയറുന്ന മത്സ്യമേത്? അനാബസ്. ഫോസിൽ മത്സ്യം എന്നറിയപ്പെടുന്നത് സിലാകാന്ത്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി പുറത്തുവരുന്ന ഓക്സിജന്റെ ഉറവിടം ജലമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആര്? Van Niel. പാലിന് വെളുപ്പ് നിറം നൽകുന്ന വസ്തു ഏത്? കേസിൻ. പാലിന് മഞ്ഞ നിറം നൽകുന്ന വസ്തു ഏത്? കരാറ്റിൻ.
ചെമ്പ് കൊണ്ട് നിർമ്മിച്ച പാചക പാത്രങ്ങളുടെ അടിയിൽ കാണുന്ന കറുത്ത നിറമുള്ള പദാർത്ഥം ഏത്? Copper oxide. രക്താർബുദത്തിന് എതിരെ ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? ശവംനാറി. രക്താർബുദത്തിന്റെ വൈദ്യശാസ്ത്ര നാമം എന്ത്? ലുക്കീമിയ. രക്തചംക്രമണം കണ്ടുപിടിച്ചത് ആര്? William Harvey. രക്തത്തിലെ അമോണിയ യൂറിയയാക്കി മാറ്റപ്പെടുന്നത് എവിടെ? കരൾ. ഏറ്റവും ഭാരമുള്ള കരൾ ഉള്ള ജന്തു ഏത്? പന്നി. ഏറ്റവുമധികം പ്രോട്ടീൻ അടങ്ങിയ പയർവർഗത്തിലെ സസ്യമേത്? സോയാബീൻ. ഏറ്റവുമധികം ആയുസ്സുള്ള പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി. സൂര്യനിൽ പദാർത്ഥം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മാവസ്ഥ. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി ഏത്? നീലത്തിമിംഗലം. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള മൃഗമേത്? ജിറാഫ്. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏത്? കഴുകൻ. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആന്റിപൈററ്റിക്സ്. ചൈനീസ് ഉപ്പ് എന്നറിയപ്പെടുന്നത് എന്ത്? അജിനോമോട്ടോ. അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമം എന്ത്? Monosodium glutamate, MSG. Electricity എന്ന പദം ആദ്യം ഉപയോഗിച്ചതാര്? Thomas Brown. ലോകത്തിലാദ്യമായി വൈദ്യുത ചാർജ് എന്ന പ്രതിഭാസം കണ്ടെത്തിയത് ഏത് വസ്തുവിലാണ്? ആംബർ. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകമേത്? വെള്ളി. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ വിളിക്കുന്ന പേരെന്ത്? കുചാലകങ്ങൾ. മെൻലോ പാർക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നതാര്? Thomas Alva Edison. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? James Clerk Maxwell. വൈദ്യുത കാന്തിക പ്രേരണ തത്വം കണ്ടെത്തിയതാര്? Michael Faraday. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന മധുര പദാർത്ഥം ഏത്? അസ്പാർട്ടം. ബദാമിന്റെ മണമുള്ള വിഷവസ്തു ഏത്? Potassium cyanide. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമേത്? അൽനിക്കോ. മനുഷ്യൻ ആദ്യമായി നിർമ്മിച്ച ലോഹസങ്കരമേത്? ഓട്. വിമാനഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? ഡുറാലുമിൻ. റെയിൽ പാളങ്ങൾ, രക്ഷാകവചങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? Manganese steel. Bullet proof വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥമേത്? കെവ്ലാർ. ഹിരോഷിമയിൽ അണുബോംബിട്ടത് എന്ന്? 1949 ആഗസ്റ്റ് 6. ഹിരോഷിമയിൽ പ്രയോഗിച്ച യുറേനിയം ബോംബ് ഏത്? Little boy. നാഗസാക്കിയിൽ അണുബോംബിട്ടത് എന്ന്? 1949 ആഗസ്റ്റ് 9. നാഗസാക്കിയിൽ പ്രയോഗിച്ച പ്ലൂട്ടോണിയം ബോംബ് ഏത്? ഫാറ്റ്മാൻ. ഹിരോഷിമയിൽ ആദ്യം അണുബോംബിട്ട വിമാനമേത്? Enola Gay. Enola Gay എന്ന വിമാനം പറപ്പിച്ച വൈമാനികൻ ആരായിരുന്നു? Charles Sweeney. നാഗസാക്കിയിൽ ബോംബിട്ട വൈമാനികൻ ആര്? Paul Tibbets. Atom ബോംബിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവർ ജപ്പാനിൽ അറിയപ്പെടുന്നത് എങ്ങനെ? ഹിബാകുഷ. അണുവിഘടനം കണ്ടെത്തിയത് ആര്? Otto Hahn. Atom ബോംബിന്റെ പിതാവ് ആര്? Robert Oppenheimer.
ഇരട്ടക്കുളമ്പുള്ള മൃഗങ്ങളിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം എന്തിന്? ജിറാഫ്. ഇരുമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖമേത്? അനീമിയ. കുളിക്കുന്ന സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ലവണമേത്? പൊട്ടാസ്യം. വാഷിംഗ് സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ലവണമേത്? സോഡിയം. ഭൂമിയുടെ കാന്തിക ശക്തിക്ക് അനുസരിച്ച് സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി ഏത്? ഒച്ച്. ആഹാരം ഉമിനീരുമായി ലയിച്ചുണ്ടാകുന്ന പഞ്ചസാര ഏത്? മാൾട്ടോസ്. ഉമിനീരിലെ രാസാഗ്നി ഏത്? ടയലിൻ. രക്തത്തിൽ എത്ര ശതമാനം പ്ലാസ്മയാണ്? 55%. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഘടകമേത്? പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന പ്രോട്ടീൻ ഏത്? ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? Vitamin K. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്രോട്ടീൻ ഏത്? ആൽബുമിൻ. ഒരു ടോർച്ച് സെല്ലിന്റെ വോൾട്ടേജ് എത്ര? 1.5, 1.5. യൂറിയ കൃത്രിമമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ ആര്? Frederick Wöhler. Rubber, വെളിച്ചെണ്ണ എന്നിവ ദ്രവിക്കുന്ന ദ്രാവകമേത്? ബെൻസീൻ. ലോകത്തിലെ ആദ്യത്തെ ആന്റിസെപ്റ്റിക് ഏത്? ഫിനോൾ. ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തു ഏത്? സിലിക്ക. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഏത്? Hydrofluoric acid. Thermometer നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏത്? Pyrex glass. Ultraviolet രശ്മികളെ തടയാൻ കഴിവുള്ള ഗ്ലാസ് ഏത്? Crookes glass. പ്രകൃത്യാലുള്ള ഒരു കാന്തമാണ് ലോഡ് സ്റ്റോൺ. ഉറുമ്പിന് എത്ര കാലുകളുണ്ട്? 6. ഇണയെ തിന്നുന്ന ജീവി ഏത്? ചിലന്തി. ആഹാരം കഴുകിയതിനു ശേഷം തിന്നുന്ന ജന്തു? റാക്കൂൺ. പ്രകാശത്തിന് ചന്ദ്രനും ഭൂമിക്കും ഇടയിൽ സഞ്ചരിക്കാൻ ആവശ്യമായ സമയമെത്ര? 1.3 സെക്കൻഡ്, 1.3 സെക്കൻഡ്. ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത് ആര്? Charles Tennant. തീപ്പെട്ടി കണ്ടുപിടിച്ചത് ആര്? John Walker. Robot എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? Karl Čapek. Electro encephalogram കണ്ടുപിടിച്ചതാര്? Hans Berger 1929. Photostat machine കണ്ടുപിടിച്ചതാര്? Chester Carlson. Wireless കണ്ടുപിടിച്ചതാര്? മാർക്കോണി. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അഥവാ രക്തസംചരണം കണ്ടുപിടിച്ചതാര്? Jean Baptiste Denis. Typewriter കണ്ടുപിടിച്ചതാര്? Christopher Sholes. Petrol car കണ്ടുപിടിച്ചതാര്? Carl Benz. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി ഏത്? സരസൻ കൊക്ക്. അലോഹങ്ങളിൽ വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകമേത്? ഗ്രാഫൈറ്റ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാര്? Henry Cavendish. Ozone വാതകത്തിന്റെ നിറമെന്ത്? നീല. ടെലിവിഷൻ കണ്ടുപിടിച്ചതാര്? John Baird. ഭ്രൂണത്തിൽ കോശവിഭജനം സാധ്യമാക്കുന്ന സസ്യ ഹോർമോൺ ഏത്? സൈറ്റോകൈനിൻ. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകമേത്? ഓക്സിജൻ. ഹൃദയത്തിന്റെ ശരാശരി നീളമെത്ര? 12 സെന്റിമീറ്റർ.
ഫലങ്ങൾ അടർന്നു വീഴാൻ സഹായിക്കുന്ന സസ്യ ഹോർമോൺ ഏത്? Abscisic acid. അന്തസ്രാവി ഗ്രന്ഥിയായും ബഹിർസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന ഗ്രന്ഥി ഏത്? പാൻക്രിയാസ്. സസ്യങ്ങളുടെ ഇലകൾക്കും പൂക്കൾക്കും മഞ്ഞ നിറം നൽകുന്നതെന്ത്? സാന്തോഫിൽ. കരളിന്റെ ശരാശരി ഭാരം എത്ര? 1500 ഗ്രാം. സ്ത്രീകളിൽ അണ്ഡോൽപാദനത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഈസ്ട്രജൻ. മനുഷ്യ ശരീരത്തിലെ വളർച്ചാ ഹോർമോൺ ഏത്? സൊമാറ്റോട്രോപ്പിൻ. പുൽച്ചാടിയിലെ വിസർജനാവയവം ഏത്? മാൽപീജിയൻ നാളികകൾ. ലോക രക്തദാന ദിനം എന്ന്? ജൂൺ 14. ദേശീയ രക്തദാന ദിനം എന്ന്? ഒക്ടോബർ 1. പേശികോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റ് ഏത്? സാർക്കോമിയർ. ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാര്? Doctor Joseph Murray. ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാര്? Doctor Christian Barnard. Pyorrhoea ബാധിക്കുന്ന അവയവം ഏത്? മോണ. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് പീനിയൽ ഗ്രന്ഥി. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് തൈമസ് ഗ്രന്ഥി. ആദ്യമായി ആന്റിബയോട്ടിക് നിർമ്മിച്ചത് ആര്? അലക്സാണ്ടർ ഫ്ലെമിംഗ് 1928. ലോകത്തിലെ ആദ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണം ഏത്? ടെലിഗ്രാഫ്. മൊബൈൽ ഫോണിന്റെ പിതാവാര്? Martin Cooper. Quantum സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാര്? Max Planck. കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഔഷധ ഗുണമുള്ള നെല്ലിനം ഏത്? നവര. ഘന ഹൈഡ്രജൻ എന്നറിയപ്പെടുന്നത് ഡ്യൂട്ടീരിയം. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഓർഗാനിക് സംയുക്തം ഏത്? സെല്ലുലോസ്. തേനിന്റെ ശുദ്ധത പരിശോധിക്കാൻ നടത്തുന്ന ടെസ്റ്റ് ഏത്? Aniline chloride test. Plastic ലയിക്കുന്ന പദാർത്ഥമേത്? ക്ലോറോഫോം. ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏത്? ടെഫ്ലോൺ. ആൽക്കഹോളും ആസിഡും പ്രവർത്തിച്ചുണ്ടാകുന്ന ഉൽപ്പന്നം എസ്റ്റർ. പൈനാപ്പിളിന്റെ ഗന്ധമുള്ള എസ്റ്റർ ഏത്? Ethyl butyrate. ഏത്തപ്പഴത്തിന്റെ ഗന്ധമുള്ള എസ്റ്റർ ഏത്? Amyl acetate. ഓറഞ്ചിന്റെ ഗന്ധമുള്ള എസ്റ്റർ ഏത്? Octyl acetate. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്നത് പെട്രോൾ. നീലസ്വർണം എന്നറിയപ്പെടുന്നത് ജലം. പച്ചസ്വർണം എന്നറിയപ്പെടുന്നത് വനില. ചുവന്ന സ്വർണം എന്നറിയപ്പെടുന്നത് കുങ്കുമം. കൃത്രിമമായി മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? Silver iodide. സ്വർണത്തിന്റെ അറ്റോമിക് നമ്പർ എത്ര? 79. മനുഷ്യ ശരീരത്തിലെ ആകെ അവയവങ്ങളുടെ എണ്ണം എത്ര? 79. മനുഷ്യ ശരീരത്തിൽ പുതുതായി കണ്ടെത്തിയ അവയവമേത്? മെസന്ററി. വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് നാഫ്തലിൻ. 5 ഹൃദയമുള്ള ജീവി ഏത്? മണ്ണിര. പെർട്ടുസിസ് എന്നും അറിയപ്പെടുന്ന അസുഖമേത്? വില്ലൻ ചുമ. വിറ്റിക്കൾച്ചർ എന്തിന്റെ കൃഷിയാണ്? മുന്തിരി. പ്രകാശം കടത്തിവിടാത്ത ഗ്ലാസ് സെറാമിക് ഗ്ലാസ്. ആദ്യത്തെ കൃത്രിമ നാരേത്? റയോൺ. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പെന്നറിയപ്പെടുന്ന ശരീരഭാഗം പ്ലീഹ അഥവാ സ്പ്ലീൻ. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത ആറ്റമേത്? യുറേനിയം. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകമേത്? സെബം. ബെൻസീൻ കണ്ടുപിടിച്ചതാര്? ഫാരഡേ. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയം.
ടൂത്ത് പേസ്റ്റിൽ പോളിഷിംഗ് ഏജന്റായി ചേർക്കുന്നതെന്ത്? Calcium carbonate. ജീവശാസ്ത്രത്തിന്റെ പിതാവാര്? അരിസ്റ്റോട്ടിൽ. ജീൻ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവാര്? William Johannsen. പ്രകാശത്തെപ്പറ്റിയുള്ള പഠനം? ഒപ്റ്റിക്സ്. ഒരു പച്ച ഇല നീല വെളിച്ചത്തിൽ നോക്കിയാൽ എന്ത് നിറത്തിൽ കാണപ്പെടും? കറുപ്പ് നിറത്തിൽ. ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിന് ആവശ്യമായ സമയമെത്ര? 0.8 സെക്കൻഡ്. മഴത്തുള്ളികൾ ഉരുണ്ടിരിക്കുന്നതിന് കാരണമായ പ്രതിഭാസം എന്ത്? പ്രതലബലം അഥവാ സർഫസ് ടെൻഷൻ. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹമേത്? ഓസ്മിയം. സോഡിയം വേപ്പർ ലാമ്പിന്റെ നിറമെന്ത്? മഞ്ഞ. 1 കിലോ സ്വർണം എത്ര പവനാണ്? 125 പവൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ പേശി ഏത്? സാർട്ടോറിയസ്. ഫ്ലൂറിൻ കണ്ടുപിടിച്ചതാര്? കാൾ ഷീലെ. ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഏത്? ഭീമൻ കണവ. ഹരിത വിപ്ലവത്തിന്റെ പിതാവാര്? Norman Borlaug. ഹരിതകമുള്ള ഒരു ജന്തു? യുഗ്ലീന. നവജാത ശിശുവിന്റെ അസ്ഥികളുടെ എണ്ണം എത്ര? 300. നാല് കാലുകളുടെ മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം? ആന. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? മഗ്നീഷ്യം. റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നത്? Convex mirror. മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥ? ഹീമറ്റൂറിയ. ഹൃദയമിടിപ്പ് നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനി? നീലത്തിമിംഗലം. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമേത്? സ്കർവി. ഹൃദയത്തിന് 4 അറകളുള്ള ഒരേയൊരു ഉരഗമേത്? മുതല. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ കുതിര? പ്രോമിത്യ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ പൂച്ചയേത്? Carbon copy. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യത്തെ പട്ടി? സ്നൂപ്പി. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യത്തെ എരുമക്കുട്ടി? സംരൂപ. ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യത്തെ സസ്തനമേത്? ഡോളി എന്ന ചെമ്മരിയാട്. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണമെന്ത്? റിഫ്രാക്ഷൻ. നീലയും മഞ്ഞയും ചേർന്നാൽ കിട്ടുന്ന വർണ്ണമേത്? പച്ച. പാലിനെ തൈരാക്കുന്ന ബാക്ടീരിയ ഏത്? ലാക്ടോബാസിലസ്. പരുത്തി ഏത് സസ്യകുടുംബത്തിൽ പെടുന്നു? മാൽവേസിയ. ഏത് രോഗത്തിന്റെ ലക്ഷണമാണ് ലോക്ജോ? ടെറ്റനസ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ക്ഷയം. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം? ജിറാഫ്. ലോകത്തിലെ ഏറ്റവും ചെറിയ മത്സ്യം? Pygmy goby. Ozone വാതകത്തിന്റെ നിറമെന്ത്? നീല. ടെലിവിഷൻ കണ്ടുപിടിച്ചതാര്? John Baird. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹമേത്? മഗ്നീഷ്യം. SCIENCE പാഠഭാഗത്തു നിന്നുമുള്ള ചോദ്യങ്ങൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.